ജനങ്ങളുടെ വിശ്വാസം മുതലെടുത്ത് രാജ്യത്തെ വർഗീയമായി ഭിന്നിപ്പിക്കുകയാണ് ബിജെപി ആർഎസ്എസ് പ്രസ്ഥാനങ്ങളുടെ ലക്ഷ്യമെന്ന് സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും മുൻ എംപിയുമായ സി.എൻ. ജയദേവൻ പറഞ്ഞു. സിപിഐ മുല്ലശ്ശേരി ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ചുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിശ്വാസത്തിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എതിരല്ലെന്നും മതാന്ധതയെ എതിർക്കുന്നവരാകണം കമ്മ്യൂണിസ്റ്റുകാരെന്നും അദ്ദേഹം പറഞ്ഞു.
സ്ഥലമാണ്. പ്രകൃതിയുടെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമ്പത്താണ് പ്രകൃതി വാതകം. അതുപോലെ തന്നെ ധാരാളമായിട്ട് എണ്ണ കുഴിച്ചെടുക്കുന്ന രാജ്യമാണ് യുക്രൈൻ. മറ്റ് പലതരത്തിലുള്ള ഖനികളും ധാരാളമായിട്ടുള്ള രാജ്യമാണ് യുക്രൈൻ. ആ രാജ്യം പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ആ രാജ്യത്തെ എണ്ണപ്പാടങ്ങളും പ്രകൃതിവാതകവും അതുപോലെ തന്നെ ഖനികളും പ്രകൃതി സമ്പത്തുക്കളും കൈയടക്കലാണ്.
കേരളത്തിൽ മൂന്നാം തവണയും ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരുമെന്നും സി.എൻ. ജയദേവൻ പറഞ്ഞു. എം.ജി. രതീഷ് യോഗത്തിൽ അധ്യക്ഷനായി. ലോക്കൽ സെക്രട്ടറി എൻ.കെ. പ്രീതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എൻ.കെ. സുബ്രഹ്മണ്യൻ, മണലൂർ മണ്ഡലം സെക്രട്ടറി വി.ആർ. മനോജ്, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം സണ്ണി വടക്കൻ, സി.ബി. സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി ശനിയാഴ്ച രാത്രി നടന്ന പ്രകടനവും പൊതുസമ്മേളനവും ജില്ലാ സെക്രട്ടറി കെ.കെ. വത്സരാജ് ഉദ്ഘാടനം ചെയ്തു.